ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും തിരുവചനങ്ങൾ. നിയമജ്ഞരും ഫരിസേയരും ചിന്തിച്ചു തുടങ്ങി, ദൈവദൂഷണം പറയുന്ന ഇവൻ ആർ? ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപങ്ങൾ ക്ഷമിക്കാൻ സാധിക്കുക? അവരുടെ വിചാരം മനസ്സിലാക്കി യേശു അവരോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഹൃദയത്തിൽ ചോദിക്കുന്നത്? പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഹൃദയത്തിൽ വിചാരിക്കുന്ന ഒരു കാര്യം മനസ്സിലാക്കുന്ന ദൈവം, ആ ദൈവം അവിടെ കൂടി വന്ന ഫരിസേയരോടും നിയമജ്ഞരോടും ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഹൃദയത്തിൽ ചിന്തിക്കുന്നത് എന്ന്. ഒരു തളർവാദ രോഗിയെ തൻ്റെ സുഹൃത്തുക്കൾ പുരമുകളിലെ ഓടിളക്കി കിടക്കയോടെ യേശുവിൻ്റെ മുമ്പിലേക്ക് ഇറക്കുമ്പോൾ യേശുവിന് ചുറ്റുമിരിക്കുന്നത് ഗലീലിൽ നിന്നും യൂദയായിൽ നിന്നും ജെറുസലേമിൽ നിന്നും വന്ന പരീശന്മാരും നിയമ അധ്യാപകരുമാണ് എന്ന് നാം തൊട്ടു മുൻപത്തെ തിരുവചനത്തിൽ വായിച്ചു. മനുഷ്യ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് യേശു പറഞ്ഞത് കേട്ട് ആ മതാനുസാരികൾ അവരുടെ മനസ്സിൽ രണ്ട് കാര്യങ്ങൾ ചിന്തിക്കുകയാണ്. ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപങ്ങൾ ക്ഷമിക്കുവാൻ സാധിക്കുക? അങ്ങനെയാണെങ്കിൽ ഈ നസ്രയത്തിൽ നിന്നുള്ള തച്ചൻ ജോസഫിൻ്റെ മകനായ ഇവൻ പറയുന്നത് ദൈവദൂഷണമല്ലേ എന്ന്. ദൈവദൂഷണം. യഹൂദ മത നേതാക്കൾ യേശുവിൻ്റെ മേൽ ചുമത്തുന്ന ദൈവശാസ്ത്രപരമായ ആരോപണം, ക്രിസ്തുവിനെ അവൻ്റെ ക്രൂശിലേക്ക് നയിച്ച ആരോപണം, ദൈവദൂഷണം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ പരീശന്മാർ കൂട്ടമായി വന്ന് യേശുവിനെ കണ്ടുമുട്ടുന്ന ആദ്യത്തെ ഒരവസരമാണ് ഇത്. അവർ വന്നിരിക്കുന്നത് ഒരുപക്ഷെ അവനെ കാണുവാനും അവൻ്റെ വാക്കുകൾ ശ്രവിക്കുവാനും അവനിൽ നിന്ന് അത്ഭുതങ്ങൾ കാണാമെന്നുള്ള ഒരു ആഗ്രഹത്തിലുമായിരുന്നിരിക്കണം. ഇവിടെ ആ തളർവാദ രോഗിയെ യേശു സൗഖ്യമാക്കുന്നത് കാണാൻ അവർക്ക് ആഗ്രഹം കാണുമായിരിക്കാം. എന്നാൽ സൗഖ്യം കൊടുക്കുന്നതിന് മുൻപ് യേശു പറഞ്ഞ വാക്കുകൾ അവർ പ്രതീക്ഷിച്ചില്ല. ദൈവത്തിന് മാത്രം അധികാരമുള്ള ഒരു കാര്യം എങ്ങനെ മതപണ്ഡിതരായ തങ്ങളുടെ മുൻപിൽ വെച്ച് ഇവന് പറയുവാൻ ധൈര്യം വന്നു? ആരാണ് ഇവന് ഈ അധികാരം കൊടുത്തത്? ഇതായിരുന്നു അവരുടെ മനസ്സിലെ ചിന്ത.
യേശുവിൻ്റെ ക്രൂശ് മരണം വരെ ഈ ആത്മീയ നേതാക്കന്മാരുടെ ദൃഷ്ടിയിൽ യേശു ആത്മീയ അധികാരം അവകാശപ്പെടുന്ന, എന്നാൽ യഥാർത്ഥത്തിൽ ആത്മീയ അധികാരം വഹിക്കാത്ത ഒരു വ്യക്തി മാത്രമാണ് യേശു അവർക്ക്. അങ്ങനെയാണെങ്കിൽ യേശു ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്ന, വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റം ചെയ്യുന്ന ഒരു വ്യക്തി. എന്തുകൊണ്ടായിരിക്കാം ഇവിടെ യേശു മനുഷ്യ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുവാൻ കാരണം? മറ്റൊരവസരത്തിൽ നാം കാണുന്നുണ്ട്, ശിലോഹോം കുളത്തിൽ കഴുകി ജന്മനാ കുരുടനായ അന്ധനെ യേശു സൗഖ്യം കൊടുക്കുന്നതിന് മുൻപ് തൻ്റെ ശിഷ്യന്മാരുടെ ചോദ്യത്തിന് ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ് ഇവൻ അന്ധനായി ജനിച്ചത് എന്ന് പറഞ്ഞ യേശു ഇവിടെ ആ തളർവാദ രോഗിയോട് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കാം? തനിക്ക് പാപങ്ങൾ ക്ഷമിക്കാൻ അധികാരമുണ്ടെന്ന് പരീശന്മാരും ശാസ്ത്രിമാരും അവരോടൊപ്പം നാം ഓരോരുത്തരും വീണ്ടും വീണ്ടും പൂർണ്ണമായും ഉൾക്കൊള്ളേണ്ട വലിയ ഒരു സത്യം. ആ തളർവാദിയെ സൗഖ്യമാക്കുന്നതിലൂടെ യേശു തൻ്റെ അധികാരത്തെ നമുക്ക് ഓരോരുത്തർക്കും വ്യക്തമായി മനസ്സിലാക്കി തരുന്ന, കാണിച്ചു തരുന്ന ഒരു വലിയ സന്ദർഭം. എന്നാൽ ദൈവമേ, ഞങ്ങളിൽ ചിലരെങ്കിലും ഇന്നും നിന്നെ തിരിച്ചറിയാതെ പോയ ആ മതാനുസാരികളുടെ കൂട്ടത്തിൽ നിന്റെ അധികാരം പൂർണ്ണമായി മനസ്സിലാക്കാതെ, നിന്റെ ശക്തി പൂർണ്ണമായും ഗ്രഹിക്കാതെ, നിന്റെ സ്ഥാനവും മഹിമയും തിരിച്ചറിയാതെ, നിന്നെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിച്ച്, നിന്നെ പൂർണ്ണ ആത്മാവോടെ ആരാധിക്കാതെ ഇരിക്കുന്ന നസ്രായനായ നിന്നെ പിൻചൊല്ലുന്ന നസ്രാണി എന്ന് വിളിക്കപ്പെടുന്ന ഞങ്ങളിൽ ചിലരെങ്കിലും ഇന്നും നിന്നെ തിരിച്ചറിയാതെ പോകുന്നുണ്ട് എങ്കിൽ യേശുവേ, നിന്റെ അധികാരം, നിന്റെ ശക്തി അത് പൂർണ്ണമായും മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കുവാൻ നിന്റെ വലിയ കൃപ ഞങ്ങളുടെ മേലുണ്ടാകണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.